J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്ക് വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാത്രം അകലെയായി 17 സെൻറ്റ് ഇൻഡിവിജ്വലായിട്ടുള്ള ഒരു ഹൗസ് പ്ലോട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഈ പ്ലോട്ടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് റോഡിൻ്റെ വിടുത്തൊക്കെ നോക്കാം. ഇത് പഞ്ചായത്തിൻ്റെ 4 മീറ്റർ ആയിട്ടുള്ള ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ പ്ലോട്ട് വരുന്നത്. ഈ പ്ലോട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഡ്രെയിനേജ് സംവിധാനവും ഈ പ്ലോട്ടിലായിട്ട് വരുന്നുണ്ട്. നമുക്ക് 2018-ലോ 19-ലോ ഒന്നും വെള്ളം കയറാത്ത നല്ല അത്യാവശ്യം നല്ല ഉയർന്ന പ്രദേശത്താണ് ഈ പ്ലോട്ട് വരുന്നത്. ഈ പ്ലോട്ടിൽ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്കൊരു 13 കിലോമീറ്റർ ദൂരവും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 3.5 കിലോമീറ്റർ ദൂരവും ബസ് റൂട്ടിലേക്ക് 500 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ പ്ലോട്ട് വരുന്നത് നമുക്ക് ഒരു 17 സെൻറ്റായിട്ടുള്ള പ്ലോട്ടാണ്. അത് ബേസ്മെൻറ്റൊക്കെ കെട്ടി നല്ല ഭംഗി ആക്കി ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലാം ഉണ്ട്. നമുക്ക് തെങ്ങാണെങ്കിലും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. തെങ്ങിലേക്ക് നോക്കിക്കോളാം, അത്യാവശ്യം നല്ല കായ്ഫലമുള്ള 17ഓളം തെങ്ങുകൾ നമുക്ക് ഈ പ്ലോട്ടിലായിട്ട് വരുന്നുണ്ട്. കൂടാതെ അടക്കമരവും നമുക്ക് ഈ പ്ലോട്ടിലായിട്ട് വരുന്നത്. അടക്കമരം വലുതുമുണ്ട് ചെറുതുമുണ്ട്. എല്ലാം ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയ പുതിയ അടക്കമരമുണ്ട്, കൂടെ പഴയതും നമുക്ക് ഈ പ്ലോട്ടിലായിട്ട് വരുന്നുണ്ട്. കൂടാതെ നമുക്കിത് ചക്ക നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇപ്പോൾ ഈ ചെറിയ ചക്ക മരമാണ്, പക്ഷേ അതിൽ തന്നെ നമുക്ക് ഓൾറെഡി ചക്ക കായ്ഫലം ഒക്കെ ഉള്ള ഒരു ഏരിയയാണ്. നമുക്ക് വീട് സെൻറ്ററിലായിട്ട് വച്ചാലും നമുക്ക് എല്ലാ ഫലങ്ങളും സൈഡിലായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ കായ്ഫലങ്ങളുള്ള വൃക്ഷങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. പേര ഉൾപ്പെടെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഈ പ്ലോട്ടിനായിട്ട് വരുന്നുണ്ട്. ഈ പ്ലോട്ടിന് ജലലഭ്യതയ്ക്കായിട്ട് വരുന്ന നല്ല വറ്റാത്തൊരു കിണറാണ്. ഈ 17 സെൻറ്റ് സ്ഥലത്തിലേക്കും നല്ല ഈ വൃക്ഷങ്ങളൊക്കെ നനക്കാനൊക്കെ നമുക്ക് മോട്ടോർ സൗകര്യവും കാര്യങ്ങളൊക്കെ ഈ പ്ലോട്ടിലുണ്ട്. കൂടാതെ നല്ലൊരു ടാങ്ക്, വാട്ടർ ടാങ്കും ഇതിനായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ല കറണ്ടും ഈ പ്ലോട്ടിലായിട്ട് വരുന്നുണ്ട്. ഈ പ്ലോട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ആ മരങ്ങൾ ഒന്നും തന്നെ നമുക്ക് തെങ്ങായാലും കവുങ്ങായാലും ചക്കയായാലും മാവായാലും പ്ലാവായാലും ഒന്നായിരം ഐറ്റംസും നമുക്ക് ഈ വീട് വച്ചാൽ തന്നെ നമുക്കത് വെട്ടി മാറ്റേണ്ട ആവശ്യം വരുന്നതല്ല. കാരണം എല്ലാം സൈഡിലേക്ക് മാറ്റിയാണ് നമുക്ക് മരങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ സെൻറ്ററിൽ നമ്മളൊരു വീട് വെച്ച് താമസിച്ചാൽ തന്നെ സൈഡിൽ നല്ല സ്പേസ് ഉണ്ടാവും. കൂടാതെ നമുക്ക് നല്ല തണലും കാര്യങ്ങളൊക്കെ കിട്ടും. ബാക്കിലും നമുക്ക് നല്ല അടുക്കളത്തോട്ടങ്ങളോ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. 17 സെൻറ്റോളം നമുക്ക് ഈ പ്ലോട്ട് വരുന്നുണ്ട്. അതിൻ്റെ പിന്നെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ കിണർ വെള്ളം ഞാൻ നേരത്തെ കാണിച്ചല്ലോ, അത് കൂടാതെ തന്നെ നമുക്ക് KWDയുടെ വാട്ടർ കണക്ഷനും നമുക്ക് ഈ പ്ലോട്ടിലേക്കായിട്ട് വരുന്നുണ്ട്. ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 3,25,000 രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.